ഉത്തര കൊറിയൻ ഭടന്മാർ അതിർത്തി മറികടന്ന് ദക്ഷിണ കൊറിയയിൽ കാലുകുത്തി. ദക്ഷിണ കൊറിയൻ ഭടന്മാർ വെടിയുതിർത്ത് മുന്നറിയിപ്പ് നൽകിയതോടെ ഇവർ തിരിച്ചുപോയി. കൊറിയക്കാർക്കിടയിലെ അതിർത്തിയിൽ ഇന്നലെയായിരുന്നു സംഭവം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയ സന്ദർശിക്കുന്നതിന് മുമ്പായി നടന്ന സംഭവം മനഃപൂർവ്വമാണെന്ന് കരുതുന്നില്ല എന്നാണ് ദക്ഷിണ കൊറിയൻ വൃത്തങ്ങൾ പറയുന്നത്. അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാം. 30-നടുത്ത് ഭടന്മാർ അതിർത്തി കടന്ന് 20 മീറ്ററോളം മുന്നോട്ട് പോയി. അതിനിടെ പ്രക്ഷുബ്ധമാണ് ഉത്തര ദക്ഷിണ കൊറിയകൾ തമ്മിലുള്ള ബന്ധം. ഇപ്പോഴിതാ ഉത്തര കൊറിയ നല്ലൊരു പ്രകോപനവും സൃഷ്ടിച്ചിരുന്നു. 260 ബലൂണുകളിലായി വിസർജ്യവും മാലിന്യങ്ങളും ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ടിരുന്നു. ഇതിൽ പലതും അവിടെ പൊട്ടുവീണ് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയുമായിരുന്നു. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള സാമൂഹിക സംഘടനകളും മറ്റും കിം ജോങ്ങിനെ വിമർശിച്ച ലഘുലേഖകളുമായി ബലൂണുകൾ ഉത്തര കൊറിയയിലേക്ക് വിടാറുണ്ട്. ഇതിന്റെ പ്രതികാരമാണ് ഉത്തര കൊറിയയുടെ നീക്കവും. 1945-ലാണ് കൊറിയൻകാരെ US-ന്റെയും സോവിയറ്റ് യൂണിയന്റെയും നേതൃത്വത്തിൽ ദക്ഷിണ ഉത്തര കൊറിയകളായി വിഭജിച്ചത്. ശീതയുദ്ധകാലത്തിന്റെ ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്നായിരുന്നു ആ വിഭജനം. ഇതേ തുടർന്ന് കൊറിയൻ പ്രതിസന്ധി ഉടലെടുക്കുകയും ഇത് 1950 മുതൽ 53 വരെ നീണ്ടുനിന്ന പ്രശസ്തമായ കൊറിയൻ യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് പേരാണ് അന്ന് ഇരു കൊറിയകളിലുമായി കൊല്ലപ്പെട്ടത്. പിന്നീട് ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും യുദ്ധങ്ങളിലേക്ക് നയിച്ചില്ല. ആണവായുധങ്ങൾ ഉത്തര കൊറിയയ്ക്കുള്ളത് ചെറിയ മേൽക്കൈ അവർക്ക് നൽകുന്നുമുണ്ട്. 30 മുതൽ 40 വരെ ആണവ പോർമുനകൾ അവർക്കുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷിണ കൊറിയയ്ക്ക് ആണവായുധമില്ല. എങ്കിലും പുതിയ സാഹചര്യങ്ങളിൽ അവരും ആണവായുധ വികസനം തുടങ്ങുമോ എന്ന സംശയം നിലനിൽക്കുന്നുമുണ്ട്. ഉത്തര കൊറിയയിൽ നിന്നുള്ള മിസൈൽ ഭീഷണി നേരിടാൻ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനുള്ള പദ്ധതി ദക്ഷിണ കൊറിയ നടപ്പാക്കുന്നുമുണ്ട്. 260 കോടി US dollar മുതൽ മുടക്കിലാണ് പദ്ധതി. 2035-ൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. 38 പാരലൽ എന്നറിയപ്പെടുന്ന അതിർത്തിയാണ് ഇരു കൊറിയകളെയും വിഭജിക്കുന്നത്. 1953-ൽ കൊറിയൻ യുദ്ധം തീർന്ന ശേഷം ലോകശക്തികളുടെ നിർദ്ദേശത്തിൽ ഇവിടെ വന്ന വെടിനിർത്തൽ കരാർ ഇന്നും പാലിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ അതിർത്തി വലിയ സമ്മർദ്ദത്തിലാണ് നിലനിൽക്കുന്നത്. ഏതു നിമിഷവും ആക്രമണമുണ്ടാകുമെന്ന ഭീതിയിൽ. അതിർത്തി രേഖയ്ക്ക് വടക്ക് ഉത്തര കൊറിയ 1000-ലധികം റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജമാക്കി നിർത്തിയിട്ടുമുണ്ട്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന നഗരിയും രാജ്യത്തിന്റെ ഹൃദയവുമായ സോളിനെ ലക്ഷ്യം വെച്ചാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മേഖലയിലെ മറ്റു സൈനിക ശക്തികളായ ചൈന, ജപ്പാൻ, റഷ്യ എന്നിവരോടും ഒരു സൂക്ഷ്മത ദക്ഷിണ കൊറിയ പുലർത്തുന്നുമുണ്ട്. 2010-ൽ ഇരു കൊറിയകളുടെയും അതിർത്തിക്ക് സമീപമുള്ള ദക്ഷിണ കൊറിയൻ ദ്വീപായ യോൻ പിയോങ്ങിൽ ഉത്തര കൊറിയ ഷെല്ലിംഗും നടത്തി 4 പേരെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഉത്തര കൊറിയയുടെ ആർട്ടിലറി ശക്തിയെ ചെറുക്കാനുള്ള സംവിധാനം വികസിപ്പിക്കണമെന്നത് ദക്ഷിണ കൊറിയയുടെ പ്രധാന ചിന്തയായി മാറി. ഈ ലക്ഷ്യം മുൻനിർത്തി 100 കിലോമീറ്റർ പരിധിയുള്ള KTSSM എന്ന മിസൈൽ ദക്ഷിണ കൊറിയ വികസിപ്പിച്ചിരുന്നു. എന്നാൽ ഇവയുടെ പ്രഹരശേഷിയും വേഗവും കുറവാണ്. അവ ആർട്ടിലറി സംവിധാനത്തെ ആക്രമിക്കുന്ന സമയം കൊണ്ട് ഉത്തര കൊറിയയ്ക്ക് ദക്ഷിണ കൊറിയയിലെ തന്ത്രപ്രധാന മേഖലകളിൽ പ്രഹരം നടത്താനും സാധിക്കും. ലോകത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ മേഖലകളിലൊന്നാണ് മഞ്ഞക്കടലിനും ജപ്പാൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കൊറിയൻ ഉപദ്വീപ്. 1910 ഓഗസ്റ്റ് 22-നാണ് ജപ്പാൻ കൊറിയൻ ഉപദ്വീപ് കൈവശപ്പെടുത്തുന്നത്. അത് 1945 വരെ തുടർന്നു. ജാപ്പനീസ് അധിനിവേശ സമയത്ത് കൊറിയയിൽ നിരവധി ദേശീയവാദ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. പക്ഷേ കാഴ്ചപ്പാടുകളിലും സമീപനങ്ങളിലും വ്യത്യസ്തരായ ഈ ഗ്രൂപ്പുകൾ ഒരൊറ്റ ദേശീയ പ്രസ്ഥാനമായി ഒന്നിക്കുന്നതിൽ പരാജയപ്പെട്ടു. അതിനാൽ തന്നെ ജപ്പാനെതിരായി കാര്യമായി ഒന്നും ചെയ്യാൻ അവർക്കായില്ല. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് സാമ്രാജ്യം പരാജയപ്പെട്ടതിന് പിന്നാലെ കൊറിയ രണ്ട് മേഖലകളിലായി വിഭജിക്കപ്പെട്ടു. വടക്ക് ഭാഗം സോവിയറ്റ് യൂണിയനും തെക്ക് ഭാഗം അമേരിക്കയും നിയന്ത്രിച്ചു. ദക്ഷിണ കൊറിയ റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്നും ഉത്തര Korea Democratic People's Republic of Korea എന്നും ഔദ്യോഗികമായി അറിയപ്പെട്ടു. News desk Keralakaumudi.